സ്വാർത്ഥത കേന്ദ്രീകൃത ജീവിതവും പുതിയ സാധ്യതകൾക്കായി ഏത് മാർഗവും തേടാനുള്ള വ്യഗ്രതയും മനുഷ്യജീവന് വെല്ലുവിളിയാകുന്ന സാഹചര്യമാണ് നിലവിലുള്ളതെന്ന് changanacherry അതിരൂപത archbishop Mar Joseph Perumthottam. KCBC prolife സമിതിയുടെ കേരള മാർച്ച് ഫോർ ലൈഫ് ജീവസംരക്ഷണ സന്ദേശയാത്രയുടെ പൊതുസമ്മേളനം changanacherry യിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കത്തീഡ്രൽ പള്ളിയിൽ എത്തിച്ചേർന്ന ജീവസംരക്ഷണ സന്ദേശയാത്രയ്ക്ക് അതിരൂപത സഹായമെത്രാൻ മാർ തോമസ് തറയിലിന്റെ സാന്നിധ്യത്തിൽ സ്വീകരണം നൽകി. ജീവവിരുദ്ധമായ ശബ്ദഘോഷം ഉയരുന്ന ലോകത്തിൽ ജീവന് വേണ്ടിയുള്ള ശബ്ദത്തിന് നിർണായക സ്ഥാനമുണ്ടെന്ന് മാർ തോമസ് തറയിൽ പറഞ്ഞു.
നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ഉറച്ച ഒരു നിലപാടെടുക്കുവാനും അത് നമ്മുടെ സമൂഹത്തെ മുഴുവൻ പഠിപ്പിക്കാനായിട്ട് നമുക്ക് സാധിക്കണം. prolife എന്ന് പറയുമ്പോൾ അത് ഗർഭഛിദ്ര വിരുദ്ധം മാത്രമല്ല, മറിച്ച് ജീവനെ സഹായിക്കുന്നതാണ്. കൂടുതൽ കുഞ്ഞുങ്ങൾ ജനിക്കുവാൻ, കൂടുതൽ കുഞ്ഞുങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്ന നയങ്ങൾ രൂപീകരിക്കുവാനും നമുക്ക് സർക്കാരിനെ ഒക്കെ സ്വാധീനിക്കേണ്ടതായിട്ടുണ്ട്. കൂടുതൽ മക്കളുള്ള മാതാപിതാക്കൾക്ക് ആനുകൂല്യങ്ങൾ നൽകാനും ഒക്കെ സാധിക്കണം. അങ്ങനെയൊക്കെ സാധിക്കുന്ന ഭരണകൂടങ്ങൾ എല്ലായിടത്തും ഉണ്ട് എന്ന് നമുക്കറിയാം.
കത്തീഡ്രൽ പള്ളിയിൽ സ്ഥാപിതമായിട്ടുള്ള അജാത ശിശു സ്മാരകത്തിൽ പുഷ്പാർച്ചനയും കബറിടപ്പള്ളിയിൽ ആരാധനയും നടത്തി. മനുഷ്യത്വം നശിച്ച മനസാക്ഷിയാണ് ജീവനെ നശിപ്പിക്കാൻ ശ്രമിക്കുന്നതെന്നും ധാർമ്മികതയില്ലാത്ത മനസ്സാണ് ഏറ്റവും അപകടകാരിയെന്നും മാർ ജോസഫ് പെരുന്തോട്ടം പറഞ്ഞു.
മനുഷ്യജീവൻ നഷ്ടപ്പെടുത്തുവാൻ പ്രേരിപ്പിക്കുന്ന പല ഘടകങ്ങളുണ്ട്. ഒന്നാമതായിട്ട്, അത് ഏറ്റവും ഉപരിയായിട്ട് മനുഷ്യന്റെ ധാർമ്മിക ബോധം നഷ്ടപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്. മനുഷ്യന്റെ ധാർമ്മിക മനുഷ്യനാണ്. ആ ധാർമ്മിക ബോധം നഷ്ടപ്പെട്ടാൽ അവൻ മനുഷ്യനല്ലാതായി തീരുകയാണ്. അങ്ങനെ മനുഷ്യത്വം നശിച്ച ആ മനസാക്ഷിയാണ് ജീവനെ നശിപ്പിക്കുന്നതിന് കാരണമായി തീരുന്നത്. ധാർമ്മികതയില്ലാത്ത, ധാർമ്മിക ബോധമില്ലാത്ത മനസ്സ്, അതാണ് ഏറ്റവും വലിയ അപകടം എന്ന് പറയുന്നത്. മനുഷ്യന്റെ സുഖലോലുപത, ആഡംബരഭ്രമം, അലസത തുടങ്ങിയവയെല്ലാം മനുഷ്യജീവനെതിരായുള്ള വാദഗതികൾ നിരത്തുവാൻ അവരുപയോഗിക്കാറുണ്ട്. എനിക്ക് ഈ മക്കളെ ജനിപ്പിച്ച് വളർത്തുവാൻ ശക്തിയില്ല, എനിക്ക് സാമ്പത്തികമില്ല, എനിക്ക് ബുദ്ധിമുട്ടാണ് എന്നൊക്കെ പറയുന്നതെല്ലാം പിന്നിൽ വളരെയേറെ ഈ ആഡംബര ജീവിതത്തിനുള്ള ആഗ്രഹം, അതുപോലെ തന്നെ സാധ്യതകളെ കണ്ടെത്തുവാനും അത് ഉപയോഗപ്പെടുത്തുവാനുമുള്ള അലസത, ഇതൊക്കെ അതിന് പ്രേരകമായി തീരുന്നുണ്ട്. അങ്ങനെ സ്വാർത്ഥപരമായ ചിന്ത, എനിക്ക് സുഖമായി ജീവിക്കണം, മറ്റുള്ളവരുടെ കാര്യം ഞാൻ ശ്രദ്ധിക്കേണ്ട കാര്യമില്ല എന്നുള്ള ആ ഒരു മനോഭാവം, സങ്കുചിതമായ സ്വാർത്ഥപരമായ മനോഭാവം, അത് മനുഷ്യ ജീവനെതിരെ പ്രവർത്തിക്കുവാൻ ഒരുവന് പ്രേരണ നൽകുകയാണ്.
പെരുന്ന മുനിസിപ്പൽ ബസ് സ്റ്റാൻഡിലേക്ക് നടത്തിയ റാലിയിൽ നൂറുകണക്കിന് ആളുകളാണ് പങ്കെടുത്തത്. changanacherry അതിരൂപത family apostolate director Father Sebastian Chamakkala യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ ശക്തമായ ശുശ്രൂഷയാണ് prolife എന്നും ഏറ്റവും ദുർബലമായ മനുഷ്യർക്ക് പോലും ജീവിക്കാൻ അവകാശമുണ്ടെന്നും ജീവന് വേണ്ടിയുള്ള ശക്തമായ നിലപാടുകൾ സ്വീകരിച്ച് മുന്നോട്ടു പോകണമെന്നും ഫാദർ സെബാസ്റ്റ്യൻ ചാമക്കാല പറഞ്ഞു.
നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ ശക്തമായൊരു ശുശ്രൂഷയായി മാറേണ്ട ഒന്നാണ് prolife ശുശ്രൂഷ. ജീവവിരുദ്ധമായ ശബ്ദഘോഷങ്ങൾ നിറഞ്ഞിരിക്കുന്നൊരു ലോകത്തിൽ ജീവന് വേണ്ടി നിലകൊള്ളുന്ന, ജീവിക്കാനുള്ള അവകാശത്തിന് വേണ്ടി വാദിക്കുന്ന ആളുകളുണ്ടാകണം. ഏറ്റവും ദുർബലരായ മനുഷ്യർക്കും ഈ ഭൂമിയിൽ ജനിക്കാൻ അവകാശമുണ്ടെന്നും മനുഷ്യജീവൻ അതിൻ്റെ ഉത്ഭവത്തിൻ്റെ ആദ്യ നിമിഷം മുതൽ അത് വിലയുള്ളതാണ് എന്ന സത്യത്തെ പ്രഘോഷിക്കാൻ വളരെ ശക്തമായ നിലപാടുകൾ, ജീവന് വേണ്ടിയുള്ള നിലപാടുകൾ സ്വീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ നമുക്കെല്ലാവർക്കും കഴിയണം. അതിന് വലിയൊരു പ്രചോദനമാണ് KCBC prolife സമിതി നടത്തിയ ഈ കേരള ജീവൻ രക്ഷാ മാർച്ച്.
യോഗത്തിൽ KCBC prolife സംസ്ഥാന സമിതി director Father Cletus Kathirparambil, general secretary Shri James Azhangadan, Reji Azhanchira എന്നിവരും മറ്റ് സംഘടനാ പ്രതിനിധികളും പങ്കെടുത്തു. സന്ദേശയാത്രയ്ക്ക് വിവിധ ഫൊറോനകളുടെ ആഭിമുഖ്യത്തിൽ തുരുത്തി, changanacherry, മങ്കൊമ്പ്, ആലപ്പുഴ എന്നിവിടങ്ങളിൽ സ്വീകരണം നൽകി. അതിരൂപത ഫാമിലി അപ്പസ്തോലേറ്റിന്റെ ആഭിമുഖ്യത്തിൽ ജീവൻ ജ്യോതിസ് prolife സെൽ, മാതൃവേദി, പിതൃവേദി എന്നീ സംഘടനകൾ സംയുക്തമായാണ് പരിപാടികൾ സംഘടിപ്പിച്ചത്. Shekinah news, Kottayam.